ആ മതി മതി, ഇനി എല്ലാരും നിർത്തിക്കേ. ബാ, കുരിശു വരയ്ക്കാം.
ആ ഇച്ചിരി കഴിയട്ടെടി.
അവന്റെ ഒരു TV നിർത്തടാ, മതി കണ്ടത്. എടി, നിന്നോട് ഞാൻ ഇനി പ്രത്യേകിച്ച് പറയണോ?
എടീ ഞാൻ കുളിച്ചിട്ട് വരാം, നിങ്ങൾ തുടങ്ങിക്കോ.
എന്റെ ഷൈബു, കുറച്ചു ദിവസം കൂടി ഒരു ഓഫ് കിട്ടിയേ, ഇന്നെങ്കിലും ഒരുമിച്ചിരുന്നൊന്ന് കുരിശു വരയ്ക്കാന്നേ.
ഓ ഞാൻ മടുത്തിരിക്കുവാടി, പെട്ടെന്നൊന്ന് കുളിച്ചിട്ട് വരട്ടെ.
നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാ ഓഫ് ചെയ്യാൻ?
ഞാനിപ്പോൾ ജസ്റ്റ് ഓൺ ആക്കിയതുള്ളൂ, അപ്പോഴത്തേക്കും തുടങ്ങി.
കുരിശു വരയ്ക്കാൻ പറഞ്ഞാൽ മാത്രം ഇവിടെ ആർക്കും ഒരു താല്പര്യമില്ല. അതെങ്ങനെയാ മക്കൾക്ക് കാണിച്ചു കൊടുക്കുന്ന അപ്പനല്ലേ?
അപ്പോൾ വരയ്ക്കുന്നില്ലല്ലോ, പിന്നെ ഞങ്ങളെന്തിനാ വരയ്ക്കുന്നേ?
എനിക്ക് ഉറക്കം വരുന്നു.
എന്റെ മാതാവേ, ഈ പിള്ളേരൊക്കെ ഇങ്ങനെ തുടങ്ങിയാ ഞാൻ എന്നാ ചെയ്യും? ആ എടി ലിജി, എന്നാ ഉണ്ടെടി പറ. ആ അതെയോ? ആ ഞാൻ ചോദിക്കാനിരിക്കുവായിരുന്നു, എവിടുന്നാടിയാ സാരി? ഓ, എനിക്കും അത് കൂട്ടൊരെണ്ണം വേണമായിരുന്നു. ആ, നമുക്ക് അടുത്ത ആഴ്ച പള്ളി വരുമ്പോ കാണാം.
അപ്പാ അപ്പാ, എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിൽ വരെ കൊണ്ടുവിടുവോ?
ഏ
എന്നെ ഒന്ന് ബസ് സ്റ്റോപ്പിൽ വരെ കൊണ്ടുവിടുവോ? അപ്പാ, പുറത്ത് നല്ല മഴയാ, നടക്കാൻ വയ്യ, പ്ലീസ്.
ഒന്നും മിണ്ടാതിരിക്കുക ഇറക്കാ, രാവിലെ തന്നെ ഉറങ്ങാനും സമ്മതിക്കുന്നില്ല. സമയം കളയാണ്ട് പോകാൻ നോക്ക്.
അപ്പ വരില്ലേ?
നമ്മുടെ അപ്പ ഒരു ദിവസം പോലും നമ്മളെ കൊണ്ടുവിടില്ല. അപ്പാ, നമുക്ക് പോയേക്കാം.
ഡി, വേഗം ചോറെടുത്തുണ്ണ, എന്നിട്ട് പെട്ടെന്ന് പോയി പഠിക്കാൻ നോക്ക്.
അമ്മ, എനിക്ക് ചോറ് വേണ്ട, പ്ലീസ് മമ്മി.
ദേ, ഒന്ന് വെച്ചങ്ങ് തന്നാലുണ്ടല്ലോ. എന്നാ ഞാൻ നിനക്ക് പിസയും ബർഗറും ഒക്കെ മേടിച്ചു തരാടി. എന്നാല് പിള്ളേർ ഒരു നേരം ചോറൊക്കെ അങ്ങോട്ട് ഉണ്ണണം. ദേ, മര്യാദയ്ക്ക് കഴിച്ചോ, അല്ലേ ഒന്ന് വെച്ച് തരും.
ഉം. ആ. ഉം. എടി, നീ ഇത്ര പെട്ടെന്ന് ചോറുണ്ട് കഴിഞ്ഞോ?
ആ.
ഞാൻ ഒന്ന് നോക്കട്ടെ. ദേ, ചോറ് മുഴുവൻ ഇവിടെ കൊണ്ട് തട്ടിയിരിക്കുന്നു. എടി, എത്ര കഷ്ടപ്പെട്ട് നൈറ്റ് ഡ്യൂട്ടി ചെയ്ത് ഉറങ്ങാതെ ഞാൻ ഉണ്ടാക്കി വെച്ച ചോറാന്നറിയാവോ? ആ ചോറാണോ നീ കൊണ്ട് വേസ്റ്റ് പിന്നെ കളഞ്ഞത്? ഞാൻ കാണിച്ചു തരാം. നീ അങ്ങോട്ട് പോയി കരയടി.
എത്ര നേരമായി ഞാൻ ജോയലിന് വേണ്ടി കാത്തിരിക്കുന്നു. നിന്റെ ഹോംവർക്ക് കഴിഞ്ഞില്ലേടാ മോനെ?
ആ, ഇപ്പൊ കഴിയും.
അത് ശരി, നീ ഫോണെ കുത്തിക്കൊണ്ടിരിക്കുവല്ലേ?
അല്ലമ്മേ, ചുമ്മാ ഫ്രണ്ട്സാ.
നീ പോയി കുരിശ് വരയ്ക്കാനിരുന്നേ.
ആ.
അത് ശരി, ഇവനോടായിരുന്നോ ചാറ്റിങ്? ഓഹ്, എന്തൊക്കെ മോശം മെസ്സേജ് അയച്ചിരിക്കുന്നേ. ഈ അലനോട് ചാറ്റിംഗ് ഒന്നും ചെയ്യണ്ടെന്ന് ഞാൻ പലതവണ പറഞ്ഞതാ. ജോയലെ, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടില്ലേ ആ അലനുമായിട്ട് കൂട്ടൊന്നും വേണ്ടാന്ന്?
ഓ ഇല്ലമ്മേ, അവൻ ചുമ്മാ അയച്ചതാ. അവന് വേറെ കൂട്ടുകാരൊന്നുമില്ല.
ചുമ്മാ നല്ല ഫ്രണ്ട്സ് ഇങ്ങനത്തെ മെസ്സേജ് ഒന്നും അയക്കില്ല. എൻ്റെ മോൻ നല്ല കുട്ടിയാ, നീ വഴിതെറ്റിപ്പോവാൻ ഞാൻ സമ്മതിക്കില്ല.
അമ്മ പറയുന്ന പോലെ ഞാൻ കേട്ടോളാം.
ആ ഷൈബു, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ജാൻസി?
അതെ, മോൻ അലനെ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാ കേട്ടോ. രാത്രി വൈകിയും ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്.
പിള്ളേരല്ലേ ജാൻസി?
പിള്ളേരൊക്കെയാ, സമ്മതിച്ചു. എൻ്റെ മോൻ പള്ളിയിലൊക്കെ പോകുന്നതാ. ഫോണിൽ കൂടെ ഇങ്ങനെ ചീത്ത മെസ്സേജ് അയക്കുന്നതൊന്നും അത്ര നല്ലതൊന്നുമല്ല.
ഓ, പിള്ളേരാവുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകും ജാൻസി. ജാൻസി ജാൻസിയുടെ പണി എന്നാ നോക്ക്.
ദൈവത്തെ ഓർത്ത് എൻ്റെ മോന് മെസ്സേജ് ഒന്നും അയക്കരുതെന്ന് പറഞ്ഞേക്കണം.
തെരഞ്ഞെടുപ്പിന്റെ ആവേശം ഒരു മാസം പ്രചരണം നീണ്ടു നിന്നു. അതിനുശേഷം ഇപ്പോൾ കൗണ്ടിങ്ങിൽ അവസാനവട്ട ഫലമറിയുന്നതിന് വേണ്ടിയുള്ള ഒരു
നീ കണ്ടില്ലേടാ ഞാൻ ന്യൂസ് കാണുന്നത്? നിന്നോടാരാ ചാനൽ മാറ്റാൻ പറഞ്ഞേ?
എനിക്കിപ്പോൾ എവിടെയൊന്നും കാണാൻ പറ്റത്തില്ല.
നീ എന്നെ പേടിപ്പിക്കുന്നോ? അത്രയ്ക്ക് വളർന്നോ? നീ ആരടാ?
എന്നെ തല്ലുന്നോ?
തല്ലിയാ നീ എന്നെ തിരിച്ചല്ലോടാ.
ആ, ഞാൻ എങ്ങോട്ടിനും പോവാ. ആർക്കും നമ്മളെ വേണ്ട. എപ്പോഴും ഇവിടെ വഴക്കാ.
ചേട്ടനെ തല്ലിയോ? യെസ്റ്റർഡേ അമ്മ എന്നെയും തല്ലി.
നമുക്ക് ആരുമില്ല, മടുത്തു ഇവിടെ.
ഹലോ എടാ പ്രിൻസേ, ഞാൻ ഡ്രൈവ് ചെയ്യാം. നീ ഇപ്പോൾ എവിടെയാ? എന്ത് പോലീസ് പിടിച്ചെന്നോ? എപ്പോ? എവിടെ വെച്ച്? നീ ഇപ്പോൾ എവിടെയാ? ഞാനങ്ങോട്ട് വരുവാ. ഓക്കെ. എന്തിനാടാ ഷൈബുനെ പോലീസ് പിടിച്ചേ?
അതേ പോളേട്ടാ, അവര് റോസിയെയും കൊണ്ടുപോയി.
എന്റെ പോളേട്ട കാര്യം എന്താണെന്ന് അറിയത്തില്ല, രണ്ടുപേരും സ്റ്റേഷനിലാ.
സിവിച്ചൻ വിളിച്ചപ്പോഴാ കാര്യം അറിയുന്നേ.
അപ്പോൾ മക്കളോ?
മക്കളെ സോഷ്യൽ സർവീസുകാർ കൊണ്ടുപോയിന്നേ.
അയ്യോ, ഇനിയിപ്പോ എന്തു ചെയ്യും?
ഞാനൊന്ന് സിബിച്ചനെ വിളിക്കട്ടെ, കാര്യം എന്താണെന്ന് അറിയണമല്ലോ. എടാ സിബിച്ച, എന്താടാ? കാണിക്കത്തില്ലേ? ഓഹോ, നമ്മൾ സ്റ്റേഷനിലോട്ട് പോണോ? നാളെയോ? നീ കണ്ടായിരുന്നോ? ഞാനിപ്പോൾ അവൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലുണ്ട്. എന്നാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിക്കൂ കേട്ടോ. ഓക്കെ എന്നാ.
എന്താ പോളേട്ടാ?
ഷൈബുനെ റോസിയെയും ജയിലിട്ടേക്കുക. പിള്ളേരുമായിട്ട് എന്തോ പ്രശ്നമുണ്ട്. സ്റ്റേഷനിൽ പോയിട്ട് കാര്യമില്ലെന്നാ പറയുന്നത്. സിബിച്ചൻ പറയുന്നത് നാളെ അവരെ വിട്ടേക്കുന്ന. നിങ്ങളൊന്ന് സമാധാനപ്പെട്, നമുക്ക് വീട്ടിലെത്തട്ടെ. ഷൈബു, നീ ഇങ്ങനെ കരയാതെ കാര്യം പറയടാ.
അയ്യോ എന്റെ മക്കൾ പോളേട്ടാ, അവരെ എങ്ങനെയെങ്കിലും ഒന്ന് വിട്ടുതരാൻ പറ. അവരിനി എന്ത് ചെയ്യും?
റോസി, എന്താ പ്രശ്നം? നിങ്ങൾ പിള്ളേരെ തല്ലോ വല്ലോം ചെയ്തോ?
എനിക്കറിയില്ല എന്റെ ഷീന, ഞങ്ങളെ ഇവിടെ ഒന്ന് പോലീസ് കൊണ്ടുപോവായിരുന്നു.
അവര് രാവിലെ സ്കൂളിൽ പോയതാ, എന്തോ പ്രശ്നമായി. ഞാൻ രാവിലെ ഇച്ചിരി വഴക്ക് പറഞ്ഞായിരുന്നു.
ദേ സിബിച്ചൻ വന്നു കേട്ടോ.
എന്റെ ഷൈബു, നിങ്ങൾ എന്തൊക്കെയാ കാട്ടിക്കൂട്ടിയത്? നിങ്ങൾ പിള്ളേരെ തല്ലിയല്ലേ?
അയ്യോ ഞാനത് അറിഞ്ഞില്ല. ഷൈബു, നിങ്ങൾ പിള്ളേരെ തല്ലിയോ?
അല്ല, മുഴുവൻ കേക്ക്. റോസിയും തല്ലിയെന്നാണ് പിള്ളേര് പറഞ്ഞത്.
നീയും തല്ലിയോ? നീ എന്തിനാടി തല്ലിയത്?
നിങ്ങളിങ്ങനെ പരസ്പരം പഴിചാരാതെ കാര്യം മുഴുവൻ കേക്ക്.
കൊച്ചുങ്ങൾ എന്തൊക്കെയാ കംപ്ലൈന്റ് കൊടുത്തിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയാമോ?
അതങ്ങെടുത്ത് വായിച്ചു കേൾപ്പിക്ക് സിബി.
We don't have any peace at my home. My sister and I always cry ourselves to sleep. My parents hit us. I always think about leaving the home. But the only reason I have not so far is because of my sister. We have had enough of this. No matter what, we need to escape this home somehow.
എന്റെ മാതാവേ, എന്തൊക്കെയാ എന്റെ മക്കള് പറഞ്ഞത്? ഷൈബു, നിങ്ങളിതൊന്നും കേൾക്കുന്നില്ലേ?
മക്കൾ എന്തൊക്കെയാ ഈ പറയുന്നത്? അവര് പറയുന്ന കണക്കൊന്നും ഇവിടെ നടന്നിട്ടില്ല. ഞാൻ എന്തൊക്കെയാ ഈ കേൾക്കുന്നത്? ഒത്തിരി ഫ്രീഡം കൊടുത്തതിൻ്റെ ആണെന്ന് തോന്നുന്നു. എന്റെ ദൈവമേ. ഷൈബു, നീ കരയാതെ. ശ്ശേ, ഇത് വലിയ പ്രശ്നമായല്ലോ. സിബി, മക്കൾ ഇങ്ങനെയൊക്കെ പറയാൻ എന്താ കാരണം?
എനിക്കൊട്ടും മനസ്സിലാവുന്നില്ല. എത്ര തല്ലിയാലും പിള്ളേരിങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ?
നിങ്ങൾ പള്ളി വല്ലതും പോവാറുണ്ടോ? അവരുടെ മനസ്സിൽ എന്തോ പിശാച് കയറിയതാണ്. അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ല. എന്റെ മാതാവേ, ഇനി എന്തു ചെയ്യും?
എടാ, മക്കളില്ലേ നിങ്ങൾക്ക്?
ആ ഉണ്ട്.
ഉണ്ട്.
നല്ലോണം നോക്കിക്കോ, അല്ലെങ്കിൽ ഇതുപോലെ ഇരിക്കും.
നീ ഒരു കാര്യം ചെയ്യ്, ഭക്ഷണം കഴിച്ച് സമാധാനമായിട്ടൊന്നിരിക്കെ. നമുക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. എനിക്കിന്നൊരു മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയിട്ട് വരാം.
റോസി, നീ കരയാതിരിക്കേ. ദൈവത്തെ വിളിക്ക്. ദൈവം എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരും. എന്നാ ഞങ്ങൾ ഇറങ്ങിയേക്കുവാ.
എന്നാ ശരി.
എടാ, നീ ഒന്ന് സമാധാനപ്പെട്. നമുക്ക് എന്തെങ്കിലും ഒരു വഴിയുണ്ടാക്കാം. എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാ, ഞാൻ ഇന്ന് ഇറങ്ങുക.
എന്നാ ഇച്ചിരി കഞ്ഞി കുടിക്ക്. കുറച്ചു ദിവസമായില്ലേ വല്ലതും കഴിച്ചിട്ട്, ക്ഷീണം വെച്ചിട്ട് പോയതാ.
നീ കഴിക്കുന്നില്ലേ?
ഓ, എനിക്ക് വേണ്ട, ഭയങ്കര തലവേദന, ഞാൻ ഒന്ന് കിടക്കട്ടെ. അമ്മേ, മാതാവേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് വേണം. മക്കളില്ലാത്ത ഈ ജീവിതം ഞങ്ങൾക്ക് വേണ്ട. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് തിരിച്ചു തരണേ അമ്മേ. ഞങ്ങളുടെ തെറ്റുകളെല്ലാം ഞങ്ങളോട് പൊറുക്കണേ അമ്മേ. ഞങ്ങളുടെ മക്കളെ ഞങ്ങൾക്ക് തിരിച്ചു തരണേ അമ്മേ.
അമ്മേ, ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് താ അമ്മേ.
എൻ്റെ ഈശോയെ, ഞാൻ എന്തിനാ ജീവിക്കുന്നേ? എൻ്റെ മക്കളില്ലാതെ എനിക്കെന്ത് ജീവിതം? ഞാൻ അവരെ നിന്റെ വഴിക്ക് നടത്താത്തോണ്ടാണോ കർത്താവേ? എനിക്കെൻ്റെ മക്കളെ വേണം, എന്നെ സഹായിക്കണേ.
എന്റെ മോനെ ഇതൊന്ന് കഴിക്കേ. എത്ര നേരമായി അമ്മ ഇതും കൊണ്ടിരിക്കുന്നു.
മതി.
എന്റെ പ്രിൻസ്, ഞാൻ മടുത്തു. ഒരു മണിക്കൂറായി ഞാൻ ഈ ചോറ് കൊണ്ടിരിക്കുന്നു. കഴിക്കങ്ങോട്ട്. എല്ലാ ദിവസവും ഇങ്ങനെയാ, നിങ്ങൾക്കൊന്നും അറിയണ്ടല്ലോ.
എന്തിയാ പടി? അങ്ങോട്ട് മാറിയിരുന്നേ. കുറെ നേരമല്ലേ ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിട്ട്. ഡാ, അടിക്കണോ ഞാൻ? നേരെ ഇരിക്കണേ ഇങ്ങോട്ട്.
പ്രിൻസേ വേണ്ട, ഷൈബു ചേട്ടൻ്റെ കാര്യം ഓർമ്മയില്ലേ? കൊച്ചെങ്ങാനും പോയി സ്കൂളിൽ പറഞ്ഞ
എൻ്റെ ദൈവമേ, ഇതാണ് പ്രശ്നം. പിള്ളേരോടൊന്നും പറയാനും പറ്റത്തില്ല. നീ വേഗം വന്നേ, കുരിശ് വരയ്ക്കാം.
ആ പ്രശ്നം വന്നതോടെ കുരിശുവര ഇല്ലാത്ത ഈ വീട്ടിൽ കുരിശുവര തുടങ്ങി. നന്ദി ദൈവമേ.
ഷൈബു, റോസി എല്ലാവരും പോയല്ലോ. നിങ്ങളെന്തിനാ ഇങ്ങനെ കരയുന്നേ?
എൻ്റെ അച്ഛ, ഞങ്ങളുടെ മക്കൾ, ഞങ്ങളെ ഒന്ന് സഹായിക്കണം അച്ഛ.
അച്ഛ, ഞങ്ങളുടെ മക്കളെ സോഷ്യൽ സർവീസുകാർ കൊണ്ടുപോയത് അച്ഛൻ അറിഞ്ഞില്ലേ?
എനിക്കറിയാം റോസി, ഇവിടുത്തെ നിയമങ്ങളനുസരിച്ച് ജീവിക്കാതെ നമുക്ക് പറ്റില്ലല്ലോ.
എന്തോരം പിള്ളേരുണ്ട് അച്ഛ ഇവിടെ, ഞങ്ങളുടെ മക്കൾ മാത്രം എന്താ അച്ഛ ഇങ്ങനെ ഞങ്ങളോട് കാണിച്ച്?
ഷൈബു, റോസി, ഒരു കാര്യം മനസ്സിലാക്കണം. നമ്മുടെ മക്കളെ വിശ്വാസത്തോടും ദൈവസ്നേഹത്തിലും വളർത്തണം. ദൈവത്തിന് അസാധ്യമായത് യാതൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മക്കളെ പള്ളിയിൽ കൊണ്ടുവരാറുണ്ടോ?
മക്കളുമൊത്ത് നിങ്ങൾ കുരിശ് വരയ്ക്കാറുണ്ടോ? ഇതൊക്കെ ചെയ്താലേ മക്കളുടെ മനസ്സിൽ നന്മകളുണ്ടാകുകയുള്ളൂ. എത്ര തിരക്കാന്ന് പറഞ്ഞാലും ഇതിനൊക്കെ ഒരു സമയം കണ്ടെത്തണം. എങ്കിലേ മക്കൾ നന്നായി വരത്തുള്ളൂ. ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു. നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുക. ദൈവം ഒരു വഴി കാട്ടിത്തരും. ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ചെല്ല്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം.
ഇന്ന് മക്കളെ കാണാൻ ഒരു അവസരം കിട്ടിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ പോയി ഒന്ന് കണ്ടിട്ട് വരാം.
നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്ക്, അവരുടെ മനസ്സ് മാറും.
മോനെ അലൻ, നിനക്ക് സുഖമാണോടാ? നിനക്ക് വീട്ടിൽ പോകണ്ടേ? അപ്പനും അമ്മയൊക്കെ കാണണ്ടേ?
അപ്പയും അമ്മയും മക്കളെ രണ്ടുപേരെയും കാണാതെ ആകെ തളർന്നിരിക്കുവാ.
അങ്കിൾ, ആൻറ്റി, എനിക്കെൻ്റെ വീട്ടിൽ പോകണം. എനിക്കെൻ്റെ അപ്പയും അമ്മയും കാണണം. അന്നറിയാതെ പറ്റിപ്പോയതാ, ഇവിടെയാ സുഖമെന്ന് കരുതി. പക്ഷേ ഞങ്ങൾക്കിവിടെ ജയില് പോലെയാ. ഞങ്ങൾക്കിവിടെ ആരുമില്ല. ഞങ്ങൾ ചെയ്ത് തെറ്റായി പോയി അങ്കിൾ.
മോനെ, കരയണ്ട. ഇവിടുത്തെ റൂൾസൊക്കെ അറിയില്ലേ? നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് അവർ നിങ്ങളെ വഴക്ക് പറയുന്നത്.
നിങ്ങളെ അവർ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ പോയ പിന്നെ ഒരു ദിവസം പോലും അവരുറങ്ങിയിട്ടില്ല. നിങ്ങൾ വരുന്നത് നോക്കി അവർ കാത്തിരിക്കുകയാണ്. സ്വന്തം അപ്പനും അമ്മയും തരുന്ന സ്നേഹം മറ്റാർക്കും തരാൻ പറ്റത്തില്ല മക്കളെ.
അങ്കിൾ, ആൻറ്റി, ഞങ്ങളെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് കൊണ്ടുപോകും, പ്ലീസ്.
അമ്മേ നിൻ നാമം കേഴും മക്കൾക്ക് നീ മാത്രമെന്നും ആശ്രയം. അമ്മേ നിൻ നാമം കേഴും മക്കൾക്ക് നീ മാത്രമെന്നും ആശ്രയം. അമ്മേ നന്മ നിറഞ്ഞവളേ സ്വസ്തി, ദൈവത്തിൻ പ്രിയപുത്രി നീയേ, പ്രാർത്ഥിക്കണമേ നിൻ.
ഈശോ സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ അച്ചോ.
എപ്പോഴും ഇപ്പോഴും സ്തുതിയായിരിക്കട്ടെ. സന്തോഷമായില്ലേ?
ഒരുപാട്.
ഞാൻ പറഞ്ഞില്ലേ, ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. മക്കളെ എല്ലാ ദിവസവും പള്ളി കൊണ്ടുവരണം.
തീർച്ചയായിട്ടും അച്ചോ. ഇനിയുള്ള എല്ലാ ഒഴിവു ദിവസങ്ങളിലും ഞങ്ങൾ ഞങ്ങളുടെ മക്കളായിട്ട് പള്ളി വരും.
അച്ഛാ, ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്. അപ്പേനെയും അമ്മേനെയും തിരിച്ചു കിട്ടിയതിന് ദൈവത്തിന് ഒത്തിരി നന്ദി.
വിശുദ്ധ മത്തായിയുടെ സുവിശേഷം 18-ാം അധ്യായം 19ഉം 20ഉം വാക്യങ്ങൾ. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, ഭൂമിയിൽ നിങ്ങളിൽ രണ്ടുപേർ യോജിച്ച് ചോദിക്കുന്ന ഏത് കാര്യവും എൻ്റെ സ്വർഗസ്ഥനായ പിതാവ് നിറവേറ്റിത്തരും. എന്തെന്നാൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടുന്നിടത്ത് അവരുടെ മധ്യേ ഞാനുണ്ടായിരിക്കും.